ഇപ്പോൾ സൗദി അറേബ്യയിൽ നിന്നൊരു വീഡിയോ വന്നിരിക്കുകയാണ്. അത് അവിടെ ഭയങ്കര ട്രെൻഡിങ് ആണ്. സൗദി അറേബ്യയുടെ ഉള്ളിലല്ല, മറ്റുള്ള രാജ്യങ്ങളിൽ ഇത് ഭയങ്കര ട്രെൻഡിങ് ആണ്. കാരണം ഈ ഇസ്ലാമിലെ മുസ്ലിങ്ങളുടെ ഇടയിലുള്ള ഈ സംസ്കാരം ഉണ്ടല്ലോ, വളരെ മാന്യമായ സംസ്കാരം, അത് വിളിച്ചോതുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളിലും ഇത് ട്രെൻഡിങ് ആണ്. അങ്ങനെയാണ് എനിക്ക് എൻ്റെ ഒരു പ്രേക്ഷകൻ ഇത് അയച്ചു തന്നത്. അപ്പോൾ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയത് കാരണം തന്നെ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. കാരണം ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ വീഡിയോകൾ വളരെ അത്യാവശ്യമാണ് എല്ലാവരും കാണിക്കുക എന്നുള്ളത്. മുസ്ലിങ്ങളല്ല, അന്യമതസ്ഥരനെ വരെ കാണിക്കാൻ ഉതകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ആക്സിഡൻറ്റ് നടക്കുന്നു സൗദി അറേബ്യയിലത്തെ ഏതൊരു നഗരത്തിലെ ഒരു സൈഡാണ്, നഗരത്തിൻ്റെ സെൻട്രൽ അല്ല, കുറച്ച് വിട്ടിട്ടാണ്. അപ്പോൾ അവിടെ ഒരു ആക്സിഡൻറ്റ് നടക്കുന്നു. അങ്ങനെ ആ രണ്ട് കാർ ഡ്രൈവർമാരും പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അങ്ങനെ അതിലത്തെ ഒരാൾ പോലീസിനെ വിളിക്കുന്നു. പോലീസ് വരാൻ കുറേ സമയമെടുക്കുന്നു. കാരണം ഇത് നഗരത്തിൽ നിന്ന് കുറേ വിട്ടിട്ടായതുകൊണ്ടും പിന്നെ എന്തെങ്കിലും വല്ല നിസ്കാര സമയമോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അങ്ങനെ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമെടുക്കുന്നു. അങ്ങനെ ഒരു പോലീസിനെ കാത്തിരിക്കുന്ന സമയത്ത് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുകയാണ്. ഉടനെ തന്നെ ആ രണ്ടു പേരും അവിടെ തന്നെ ഒന്നിച്ചിട്ട് ഈമാമും ജമാഅത്തായിട്ട് ഒരാൾ ഈമാമായി നിന്ന് മറ്റൊരാൾ ബാക്കിൽ നിന്നുകൊണ്ട് ഒന്നിച്ച് നമസ്കരിക്കുന്നു. നമസ്കാരം കഴിഞ്ഞിട്ട് വീണ്ടും അവർ പോലീസിനെ കാത്തിരിക്കുന്നു. അതിനുശേഷമാണ് പിന്നെ പോലീസ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഒത്തൊരുമയുടെ, ഈ ഒരു സംസ്കാര സമ്പന്നതയുടെ, മതം പഠിപ്പിക്കുന്ന ഒരു സംസ്കാരം ഉണ്ടല്ലോ, ആ സംസ്കാരത്തിന്റെ തെളിവായിട്ടാണ് ഈ ഒരു വീട് മറ്റുള്ള മതസ്ഥർക്ക് കൂടി ഒരു മാർഗദർശനമായി പര്യവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ വീട് അതൊന്ന് കണ്ടു നോക്കാം.
السيارة دي والسيارة دي عاملين حادثه، والناس نازلين منها بيصلوا، قاعدين بيصلوا المغرب اهو، ما شاء الله تبارك الرحمن، الله يخلف عليهم يا رب، هم بخير الحمد لله. وبيصلوا عشان هم منتظرين نجم لحد ما يجي. شايفين يا جماعة ما شاء الله تبارك الله، الموضوع ده ما تقابلوش غير في المملكة العربية السعودية، تبارك الله، الله أكبر، الله يخلف عليكم.
കണ്ടല്ലേ, ഇതാണ് ആ വീഡിയോ. അവരൊന്നിച്ച് നമസ്കരിക്കുന്ന വീഡിയോ എടുത്തിട്ട് ഒരാൾ അതിനെ അവിടെ നടന്ന സംഗതി പറയുകയാണ് ചെയ്യുന്നത്. അത് ഇങ്ങനെയൊക്കെയാണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഇതാണ് മതം പഠിപ്പിക്കുന്ന ഒരു സംസ്കാരം എന്ന് പറയുന്നത്. ഇതേസമയം ഇതേ ഒരു സംഗതി മറ്റൊരു രാജ്യത്ത് നടക്കുകയാണെന്ന് കൂട്ടുക, മറ്റു വല്ല മതക്കാരുമാണെന്ന് കൂട്ടുക. ഒരു ആക്സിഡന്റ് നടന്ന ആദ്യം തന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പച്ചത്തെറി പറയും. അമേരിക്കയിലായിക്കോട്ടെ, ഇന്ത്യയിലായിക്കോട്ടെ, യൂറോപ്പിലായിക്കോട്ടെ, രണ്ടുപേരും വന്ന് ഇറങ്ങിയിട്ട്, കാരണം അവരുടെ മതങ്ങളിൽ ഭയങ്കരമായിട്ട് സമാധാനം പഠിപ്പിക്കുന്നത് കാരണം തന്നെ പച്ചത്തെറി അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ആ പച്ചത്തെറിയുടെ സ്ട്രോങ് അനുസരിച്ചിട്ടായിരിക്കും പിന്നുള്ള അടിയൊക്കെ. ആക്സിഡന്റ് ആയി കിടക്കുന്ന രണ്ട് കാറുണ്ടല്ലോ, അത് അടിച്ച് പൊളിക്കും ഒന്നും കൂടി. പിന്നെ ഒരുപാട് ഭീഷണികളായിരിക്കും. പോലീസ് വരുമ്പോഴേക്കിനും അവിടെ രക്തക്കളമായിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഇന്ത്യയിലാണെങ്കിൽ റോഡ് റേജിൽ മരിക്കുന്നത് ഏതാണ്ട് 10,000 ആൾക്കാരാണ് പ്രതിവർഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു സംഭവം ഇന്ത്യയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ കൊലപാതകം വരെ നടക്കാൻ സാധ്യതയുണ്ട്. കേരളത്തിലാണെങ്കിൽ ഒരുപാട് പച്ചത്തെറിയും ഇടിയും അടിയൊക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് സമൂഹത്തിനെ പഠിപ്പിക്കുന്നത് എന്താണ്?
ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ സമാധാനം ഇല്ലാത്ത മതമാണ് എന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതേസമയം അങ്ങനെ സമാധാനമില്ലാത്ത മതമാണ് ഇസ്ലാം എങ്കിൽ ഈ 100% ഇസ്ലാമുള്ള മുസ്ലിങ്ങളുള്ള ഇസ്ലാമിക നിയമങ്ങളുള്ള രാജ്യങ്ങളിലേക്ക് എന്തിനാണ് ഈ ഇന്ത്യ പോലത്തെ രാജ്യത്തിന്, ഏറ്റവും വലിയ വർഗീയവാദികൾ ഇന്ത്യയിലാണല്ലോ ഉള്ളത്, എന്തിനാണ് പിന്നെ അവർ ഈ മുസ്ലിം രാജ്യത്തേക്ക് ഇങ്ങനെ ഓടി ഓടി പോകുന്നത് എന്നൊരു ചോദ്യം അവശേഷിക്കുകയാണ്. എന്നാൽ മറ്റുള്ള മതത്തിലത്തെ ഒരു വളരെയധികം മനുഷ്യസ്നേഹം തുളുമ്പുന്ന ഒരു രംഗം നമുക്കൊന്ന് കാണുക. 80 കോടി ജനങ്ങൾ പട്ടിണി കിടക്കുന്ന ഒരു രാജ്യത്താണ് മതവിശ്വാസത്തിൻ്റെ പേരിൽ ഗംഗയിലേക്കും യമുനയിലേക്കും അങ്ങനെ എല്ലാ പുഴയിലേക്കും പാല് കളയാണ്. ശുദ്ധമായ പാല് ഇങ്ങനെ വെറുതെ കളയാണ്, അതാരും കുടിക്കാൻ പാടില്ല. ഈ പാല് ഗംഗയിലേക്ക് ഒഴിച്ചോളാം എന്നതാണ് അവർ നടത്തിയ വഴിപാട്. അങ്ങനെയാണ് എല്ലാവരും വന്നിട്ട് ടൺ കണക്കിന്, മില്യൺ കണക്കിന് ടൺ പാലാണ് ഒരു ദിവസം പുഴയിൽ ഒഴുക്കി കളയുന്നത്. ഈ പാലെങ്ങാനും അതിൻ്റെ ഇടയിൽ പോയിട്ടൊരു വിശക്കുന്ന കുട്ടി പോയിട്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടീനെ അടിച്ചു കൊല്ലും. അത്രക്ക് സമാധാനമുള്ള മതങ്ങളാണ് മറ്റുള്ളത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഭക്ഷണം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല പോഷകങ്ങളിൽ ഒന്നായിട്ടുള്ള പശുവിൻ്റെ പാലാണ് ആ കളയുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് മനുഷ്യത്വം, മാനവികതയും മനുഷ്യസ്നേഹമൊക്കെ ഇങ്ങനെയാണ് മറ്റുള്ള മതങ്ങൾ പഠിപ്പിക്കുന്നത്. അതേസമയം ഇസ്ലാം മതം പറയുന്നത് ഒരു വറ്റ് പോലും കളയരുത്, അത് പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വീണാൽ അതുവരെ എടുത്ത് ഭക്ഷിക്കണം. കാരണം എന്താണ്? ആ ഒരു അന്നത്തിൻ്റെ വിലയാണത്. കാരണം ലോകത്ത് പല ഭാഗങ്ങളിലും പലരും പട്ടിണി കിടക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്ത് നമ്മളോട് ഭക്ഷണം കളയാൻ പാടില്ല എന്നതാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെയാണെങ്കിലോ ഭക്ഷണം കളയൂ കളയൂ, എല്ലാവരും പട്ടിണി എടുത്ത് ചാവട്ടെ എന്നതാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ആ വ്യത്യാസമാണ്. എന്നാലോ ഇങ്ങനെ പാല് ഒഴിക്കുമ്പോൾ, ഇങ്ങനെ പാല് നശിപ്പിക്കുമ്പോൾ, പട്ടിണി ഉള്ള രാജ്യത്ത് തന്നെ പാല് നശിപ്പിക്കുമ്പോൾ ദൈവങ്ങൾ സന്തോഷിക്കും. സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു വീഡിയോ കൂടി കണ്ടിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇതും ഞാൻ കാണിക്കുന്നത് ഈ ഇസ്ലാം മതവും മറ്റുള്ള മതങ്ങളും തമ്മിലെ വ്യത്യാസമാണ്. എന്തുകൊണ്ടാണ് ഇസ്ലാം മതം അവസാനിപ്പിക്കണം, ബാങ്ക് കൊടുക്കാൻ പാടില്ല, നിസ്കരിക്കാൻ പാടില്ല, ഹിജാബ് ധരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ആളുകൾ ഇങ്ങനെ അസൂയ കൊണ്ട് വിളറി പൂണ്ട് നടക്കുന്നത് എന്നതിൻ്റെ ഉത്തരം ഇപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇനി ബാക്കിയുള്ള ഉത്തരം കൂടിയും ഈ ഒരു വീഡിയോ കാണുന്നതിൽ കൂടെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. കണ്ടു നോക്കി.
कृष्णा भगवत गीता लीजिए। हरे कृष्णा हरे कृष्णा, भगवत गीता लीजिए। Thank you. Hare Krishna.
हाँ ऑलराइट तो भगवत गीता लीजिए सर। हरे कृष्णा हरे कृष्णा, भगवत गीता लीजिए, भगवत गीता, भगवत गीता लीजिए। लेंगे नहीं लेंगे? मेरा ऑनलाइन तो निकलेंगे। भगवत गीता लीजिए।
रुको जरा, सबर करो।
ഒരാൾ ഭഗവത്ഗീത വിതരണം ചെയ്യാണ് ഒരു അമ്പലത്തിൻ്റെ മുന്നിൽ നിന്നിട്ട്. ഒരാൾ പോലും വാങ്ങുന്നില്ല. നിരവധി പേർ കടന്നു പോകുന്നുണ്ട്, മുഴുവൻ ഹിന്ദുക്കൾ തന്നെയാണ്. ഒരാൾക്ക് പോലും ഭഗവത്ഗീത വേണ്ട. കാരണം എന്താണ്? അവർക്ക് അറിയാം അത് വാങ്ങിയിട്ട് കാര്യമൊന്നുമില്ല, ഞങ്ങൾ വായിക്കാമെന്ന് പോകുന്നില്ല, അവർക്കറിയാം. പക്ഷെ അതേസമയം ഒരു മുസ്ലിം പള്ളിയുടെ മുന്നിൽ നിന്ന് ഒരു 25 ഖുർആൻ കൊടുക്കുകയാണ് ഫ്രീ ആയിട്ട്. അവിടെ ഭഗവത്ഗീതയും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇവിടെ ഖുർആൻ കൊടുക്കുമ്പോൾ വെറും 30 സെക്കൻഡ് കൊണ്ട് അത് ആളുകൾ വാങ്ങിക്കൊണ്ട് പോവുകയാണ്. പിന്നെ അവിടെ ഒന്നും ബാക്കിയില്ല. അപ്പുറത്ത് മണിക്കൂറുകൾ നിന്നിട്ട് പോലും ഒരു ഭഗവത്ഗീത പോലും ആർക്കും വേണ്ട. അപ്പോൾ ഇതൊക്കെയാണ്, ഞങ്ങൾ മതം അനുസരിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങളും അനുസരിക്കരുത്. ഞങ്ങൾ അഴിഞ്ഞാടികളായി നടക്കണം, അതുകൊണ്ട് നിങ്ങളും അഴിഞ്ഞാടി നടക്കണം. ഞങ്ങൾ ബീഫ് തിന്നുന്നില്ല, അതുകൊണ്ട് നിങ്ങളും തിന്നരുത്. ഞങ്ങൾ ആരാധിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങളും ആരാധിക്കരുത് പറഞ്ഞിട്ടുള്ള ആ അസൂയയാണ് ഇന്ന് സമൂഹത്തിൽ എല്ലാ വർഗീയതക്കും കാരണം. പിന്നെ രാഷ്ട്രീയമുണ്ട്, പക്ഷെ അതിൻ്റെ 50% ഇത് തന്നെയാണ് കാരണം. കാരണം മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ് ചെയ്യും അവരുടെ മതം. മറ്റുള്ള ആളുകളാണെങ്കിൽ അവർ അവരുടെ മതം പ്രാക്ടീസ് ചെയ്യില്ല. അപ്പോൾ ആ അസൂയ കൂടി മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ടാണ് തീർക്കുന്നത്. അതാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.